ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്, നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ് കിട്ടുന്ന പണം മുഴുവൻ ചെലവാക്കിയാലോ? നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് പൈസക്ക് അത്യാവശ്യം വന്നാൽ നമ്മുടെ സ്വപ്നങ്ങൾ, ഫാമിലിയുടെ സ്വപ്നങ്ങൾ എന്ത് സംഭവിക്കും? എല്ലാത്തിൻ്റെയും തുടക്കം ഒന്നിൽ നിന്നാണ്, സേവിങ്സ്. സേവിങ്സ് വർദ്ധിക്കാനുള്ള three tips. Welcome to ninety nine days challenge. Number one, credit card usage കുറയ്ക്കുക. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിന് താൽക്കാലികമായി നമ്മുടെ ആവശ്യങ്ങൾ നടക്കും, പക്ഷേ ഇതിന് പിന്നിലുള്ള ഇൻട്രസ്റ്റ് മുപ്പത് നാൽപ്പത് ശതമാനമാണ്. ഒറ്റയടിക്ക് നമ്മുടെ സേവിങ്സ് ഇല്ലാതാക്കും. ഞാൻ പേഴ്സണലി ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. Number two, keep a track of expenditure. G Pay പോലുള്ള ആപ്പുകൾ വന്നതിന് ശേഷം യു പി ഐ ഇടപാടുകൾ നല്ലവണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ പേയ്മെന്റ് നടത്താം, കൂടുതലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിലവുകൾ ട്രാക്ക് ചെയ്യുക നിർബന്ധമാണ്. അവിടെ ആവശ്യവും അത്യാവശ്യവും നമ്മൾ തിരിച്ചറിയാം. Number three, create a budget. ഓരോ മാസത്തിന്റെയും തുടക്കത്തിൽ നമ്മൾ എത്രയാണ് ഓരോ ഏരിയയിലും ചെലവാക്കാൻ പോകുന്നത് എന്നത്, അതായത് പേഴ്സണലായിട്ട് എത്രയാണ്, ബിസിനസ് പരമായിട്ട് എത്രയാണ് ചെലവാക്കാൻ പോകുന്നത് എന്നത് ചിലവ് ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കും. That is. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. Thanks for watching.